മഴക്കാലായി കഴിഞ്ഞാൽ പണി ഉണ്ടാവൂല, ആകെ പുടുത്തം മുട്ടും. ഇപ്പൊ ഇരിക്കുന്ന പെരയും കൂടി പോണ മട്ട.
ഇജ്ജ് ആ കാക്കാനെ കണ്ടോ? അയാൾ ഒരു കാലത്ത് ചീട്ട് കളിച്ച് ഇരിക്കണ ഇരിക്കക്കൂര വരെ വെറ്റ് തൊലച്ച മനുഷ്യനാണ്. അയാളെ കുടുംബങ്ങളൊക്കെ പാടെ കൂടിങ്ങാണ്ട് ഞമ്മളവിടുത്തെ തങ്ങളെടുത്ത് കൊണ്ടുപോയി. തങ്ങൾ അയാൾക്കൊരു നൂറ് ഉറുപ്പ്യ കൊടുത്തിട്ട് പറഞ്ഞു, ഇതുകൊണ്ട് പോയാണ് കളിക്കാൻ പറഞ്ഞു. ആ നൂറ് ഉറുപ്പ്യ കൊണ്ട് ഓൻ കളിച്ചിട്ട് ആ പോയ മുതൽ മുഴുവൻ തിരിച്ചെടുത്തു.
നമുക്കൊന്ന് അടുത്ത് പോയാലോ?
A few moments later.
എന്താ ഇപ്പൊ എന്റെ പ്രശ്നം?
ഞാനിപ്പോ ആകെ കടത്തിൽ മുങ്ങിക്കാണ്. ഇരിക്കണ പെരയും കൂടിയൊക്കെ ജപ്തി ആയിക്കണു.
സുബൈ നമസ്കാരത്തിന്റെ മുന്നേ ഇതൊരു പതിനൊന്ന് പ്രാവശ്യം ചെല്ല.
ആ, ഇതല്ലേ എനിക്ക് വേണ്ടേ?
ആ, എന്താ എനിക്ക് ചെല്ലാനറിയില്ലേ?
അല്ലേ, ചില റേറ്റ് അല്ലേ? നിങ്ങൾ ഇന്നാളെ ഒരാൾക്ക് നൂറ് റുപ്യ ചീട്ടടിച്ചാൻ കൊടുത്തു പറഞ്ഞില്ലേ? ഇപ്പൊ പറഞ്ഞോട് ഞാൻ ചീട്ടടിച്ചും പോയിക്കോളാം പൈസ.
മര്യാദക്ക് ഇജ്ജ് പോനെ ഇവിടുന്ന് കൊണ്ടുപോയിക്കോ. എനിക്കിവിടെ കള്ളുടിച്ചാലും ചീട്ടടിച്ചാലും കായ കൊടുക്കണ പരിപാടിയല്ല. ഞാനിവിടെ ഒരാളെ നേരാക്കാനുള്ള വഴിയാ നോക്കണത്.
ഇതിങ്ങോട്ട് പോന്നത്.
ഏയ്, അവിടെ നിക്കി. ഒരാൾ നന്നാവണമെങ്കിൽ ഓൻ തന്നെ വിചാരിക്കണം. ഓനില്ല പോന്തൽ മുഴുവൻ ചീട്ട് കളിച്ച് നശിപ്പിച്ചു. അപ്പൊ ഒരു നൂറ് റുപ്യ കൊടുത്തുങ്ങാണ്ട് ഓനോട് കളിക്കാൻ പറഞ്ഞു ഞാന്. ആ നൂറ് റുപ്യ കൊണ്ട് ഓൻ കളിച്ചാൻ പോയിട്ട് ഓന്റെ പോയ മുതൽ മുഴുവൻ തിരിച്ച് ഓനക്ക് കിട്ടി. ഇനി ഓൻ കളിച്ചാൻ പോവുകയാണെങ്കിൽ ഓന്റെ മുതൽ പിന്നെയും പോകും. അത് ഓൻ മനസ്സിലാക്കിയിട്ട് ഓൻ കളി പറ്റ നിർത്തി. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുത്തതാണ്.